ഉണ്ടാവരുത് എന്നുണ്ടല്ലോ.
പൊട്ടല് ഉണ്ടാകരുതെന്നുള്ളതല്ല, അത് എത്ര സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടുവന്നാലും അതിലെന്തെങ്കിലും അടയാളങ്ങൾ കാണിച്ചിരിക്കും.
ഉം. ആ ശരി.
അത് ദൈവജ്ഞൻ്റെ കണ്ണിൽ പെടാൻ വേണ്ടി എന്തെങ്കിലും ലക്ഷണങ്ങൾ അതിൽ കാണിച്ചിരിക്കും.
ഉം, ഉം,
ഒന്നുമില്ലെങ്കിൽ പൊട്ടലൊന്നും ഇല്ലാത്ത വെറ്റില നോക്കി കൊണ്ടുവന്നാൽ പോലും ചിലപ്പോൾ അതിന്മേൽ ഉറുമ്പ് കയറിയിരിക്കും,
ഉം. ഉം,
അല്ലെങ്കിൽ വേറൊരു വെറ്റിലയുടെ ഭാഗം അതിന്മേൽ കയറിയിരിക്കും.
ഉം.
അതും അല്ലെങ്കിൽ വല്ല നോക്കുന്ന സമയത്ത് വല്ല ഈച്ചയോ കൊതുകോ വന്ന് അതിന്മേലിരിക്കാം.
ആ ശരി. ഉം.
അങ്ങനെ ആ സമയത്ത് കാണിക്കുന്ന ലക്ഷണമാണ് നോക്കുക.
ഉം, ഉം. അത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഉം, ഇതുപോലുള്ള കുറച്ച് പോയിന്റ്സ് അവിടെ ഉണ്ട്.
ശ്രദ്ധിച്ചാലും ആ പോയിന്റ് അവിടെ തെളിഞ്ഞു വരും തെളിഞ്ഞു വരും.
ഉം, ഉം,
അത് എത്ര സൂക്ഷ്മമായിട്ട് എടുത്താലും.
ഉം.
പിന്നെ അതിൻ്റെ ആകൃതി, ആകൃതിയിലുള്ള വ്യത്യാസം.
ഉം.
ഇപ്പം കേരളമെന്നുള്ള ഇല്ലാത്ത വെറ്റിലയാണെങ്കിൽ പോലും അതിൻ്റെ ഷേപ്പ് നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം. അത് ശരി. ഉം, ഉം. അതുപോലെ വെറ്റില ജ്യോതിഷം ആ, വേറെന്തൊക്കെ സാധ്യതകളാണ് നമുക്കുള്ളത്?
വെറ്റില ജ്യോതിഷം ഏറ്റവും പ്രധാനമാണ്.
ഉം.
എന്നുവെച്ചാൽ സർവ്വദേവതകളും സാന്നിധ്യം ചെയ്തിരിക്കുന്ന സാധനമാണത്. അതുകൊണ്ട് ആളുടെ ദൈവാധീനവും ദൈവികമായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവിക കോപങ്ങളും എല്ലാം അതിലറിയാൻ പറ്റും.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ഏറ്റവും സുഖകരമായിട്ടുള്ളൊരു വിഷയമാണത് താമ്പൂല ജ്യോതിഷം.
ഉവ്വ്. താമ്പൂല ജ്യോതിഷം.
ഞാനതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
നിവൃത്തിയുള്ളതും ഞാൻ ആദ്യത്തെ പ്രശ്നം താമ്പൂല പ്രശ്നമാക്കാൻ ശ്രമിക്കാറുണ്ട്.
ഉം, ഉം.
ആദ്യത്തെ പ്രശ്നം താമ്പൂല പ്രശ്നമാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫലം പറഞ്ഞ്, പക്ഷെ അതിന് കൂടുതൽ സമയം വേണം അതനുസരിച്ച് ചിന്തിക്കാനായിട്ട്.
അത് ശരി. ഉം, ഉം.
ഓരോ ഭാവത്തിനും ചിന്തിച്ച് വരുമ്പോൾ കൂടുതൽ നേരം എടുക്കും.
ഉം.
താമ്പൂലം എന്ന് പറയുന്നത് നമുക്ക് തരുന്ന ആളുടെ ഫലം മാത്രമല്ല, ആളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ കാര്യങ്ങളും അയാളുടെ മറ്റ് അനുഭവങ്ങളും എല്ലാം അതിൽ തെളിയും.
ഉം. അത് ശരി.
ഒരു ഉദാഹരണം, ഇപ്പം ഏഴാം ഭാവം വിവാഹസ്ഥാനമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഏഴാമത്തെ വെറ്റിലയിൽ കേടുണ്ടെങ്കിൽ ഭാര്യയുടെ ദോഷങ്ങൾ പറയാം.
ഉം, ഉം, ഉം.
രണ്ടാമത്തെ വെറ്റിലയിൽ ദോഷമുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയാം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.